നമ്മുടെ നെക്ക് കാക്കശല്യം ഉണ്ട്. ബ്ലാക്ക് പാൻറ് ഞാൻ തപ്പിയിട്ട് കിട്ടിയില്ല. ബ്ലാക്ക് സോറി വൈറ്റ് പാൻറ് കിട്ടിയിട്ട് എന്റെ വൈറ്റ് പാൻറ് കാണാനില്ല. Hey hello, welcome back to Silaasha. അപ്പോൾ ഞാൻ flipkart നിന്ന് രണ്ട് കുർത്തീസ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റും ഒന്ന് വൈറ്റ് ആൻഡ് ബ്ലാക്കും. ഏ അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെന്താ സംഭവം. അതിൽ ഒന്ന് ബ്ലാക്കിൽ വൈറ്റ് ത്രെഡ് വർക്ക് വന്നിട്ട് അങ്ങനത്തെ ഒരു ചിക്കൻ കാരി മോഡലും, അതുപോലെ തന്നെ സെയിം ടൈപ്പ് തന്നെ കളർ ചേഞ്ച്, അതായത് വൈറ്റിൽ ബ്ലാക്ക് ത്രെഡ് വർക്കും ബ്ലാക്കിൽ വൈറ്റ് ത്രെഡ് വർക്കും. അപ്പോൾ ഇതിന്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു എങ്ങനെ ഇരിക്കുമെന്നൊക്കെ ആലോചിച്ച്. അപ്പോൾ എന്തായാലും സംഭവം എത്തിയിട്ടുണ്ട്. ആദ്യം ഞാൻ വൈ ബ്ലാക്കിൽ വൈറ്റ് chikankari work വരുന്ന കുർത്തിയായിട്ട് ഓർഡർ ചെയ്തത്. അത് കുറച്ച് നേരത്തെ വന്നു. ഞാൻ സ്മോൾ സൈസാണ് ഓർഡർ ചെയ്തത്. ഇതാ ഇതാണ് സംഭവം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതാ ഇത്രയുണ്ട് ലെങ്ത്ത്. പിന്നെ സ്മോൾ സൈസാണ് ഓർഡർ ചെയ്തത്. നെക്ക് കണ്ടോ, ഞാൻ എന്തായാലും ഇട്ട് കാണിക്കാം. റൗണ്ടിൽ വന്നിട്ട് വി നെക്കാണ്. ത്രീ ഫോർ സ്ലീവാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എന്തായാലും ഇട്ട് കാണിക്കാം. പിന്നെ തുണീനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്യുവർ കോട്ടൺ അല്ല, അതുപോലെ തന്നെ റയോണും അല്ല, കോട്ടൺ സിൽക്ക് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ഈ തുണി കണ്ടാൽ മനസ്സിലാവും. ഇതാ ഏകദേശം കണ്ടോ, ഇങ്ങനെ ചെറിയ ലൈൻ പോലെ വന്നിട്ട് അങ്ങനത്തെ ഒരു നമ്മൾ പാൻസിനൊക്കെ റെഡിമെയ്ഡ് ചുടി ബോട്ടം വരില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ. നമ്മുടെ ബ്ലാക്കിൽ വൈറ്റ് chikankari kurtha. ഇനി അടുത്തത് അടുത്തത് ഇന്നാട്ടോ വന്നത്. അത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
ഉം. കണ്ടിട്ട് നമുക്ക് പുറമേ നിന്ന് കാണാം, ട്രാൻസ്പെറന്റ് ആണ്.
ഈ ഒരു കളർ കോമ്പിനേഷനിൽ ഒത്തിരി അനാർക്കലീസും Kurtha സെറ്റും ഫ്ലിപ്കാർട്ടിൽ കാണാം കേട്ടോ. എനിക്കിതുപോലെ ഒരെണ്ണം എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതിന് പല കളർ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. യെല്ലോ ഉണ്ട്, സ്കൈ ബ്ലൂ ഉണ്ട്, ഡാർക്ക് ഗ്രീൻ ഉണ്ട്. ഞാനത് ലിങ്ക് കൊടുത്തേക്കാം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആട്ടോ. ആ ബ്ലാക്കിന് six nought two or three ആ അത്രയും പ്രൈസ് ആട്ടോ. ഇതിന് ഫോർ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? ഇതിലൊരു വൈറ്റ് chikankari palazzo ഒക്കെ ഉണ്ടാക്കാൻ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ബ്ലാക്കിനും ഇടാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് വൈറ്റിനും അത് ബ്ലാക്കിനായിരിക്കും അടിപൊളി. അപ്പം ഞാനിത് സ്റ്റൈൽ ചെയ്തിട്ട് വരാം. എന്താ ഇതിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലും നമുക്കൊരു റയോൺ പോലെ തോന്നും. പക്ഷെ ഒരു റയോൺ കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽ കണ്ടോ, ചെറിയൊരു ലൈൻ പോലെ വന്നിട്ട്. അപ്പം എന്തായാലും ഞാനിത് ഇട്ടിട്ട് വരാം. ദാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ നെക്ക് കാക്കശല്യം ഉണ്ട്. അപ്പം നെക്ക് നോക്കിയാൽ കറക്റ്റാണ്. നെക്കൊക്കെ സ്മോൾ സൈസായിട്ട് ഞാൻ എടുത്തത്. ത്രെഡ് വർക്കൊക്കെ നിങ്ങൾക്ക് കാണാം കറക്റ്റ് കണ്ടോ, കുന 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 ത്രെഡ് വർക്ക്. പിന്നെ ഇതാ ഇവിടെ ലേസ് ഉണ്ട് കണ്ടോ, നല്ല അത്യാവശ്യത്തിന് ലോങ് ആട്ടോ. നോക്കൂ, ഇതിൻ്റെ ഒപ്പം ബ്ലാക്ക് പാൻറ് ഞാൻ തപ്പിയിട്ട് കിട്ടിയില്ല. ബ്ലാക്ക് സോറി വൈറ്റ് പാൻറ് കിട്ടിയിട്ട് എൻ്റെ വൈറ്റ് പാൻറ് കാണാനില്ല. വൈറ്റ് ആണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. ബ്ലാക്ക് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നൈസ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതുപോലെ എന്തെങ്കിലും സിൽവർ ഓക്സിഡൈസ്ഡ് കമ്മലൊക്കെ നമ്മൾ ഇതിൻ്റെ ഒപ്പം പെയർ ചെയ്ത് കഴിഞ്ഞാൽ കിടിലനായിരിക്കും, കിടിലൻ. അപ്പോൾ എന്തായാലും ബ്ലാക്ക് ഇട്ടിട്ട് വരാം കേട്ടോ. ഇതാട്ടോ നമ്മുടെ സെക്കൻഡ് വൺ. എനിക്കിതും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ ഇപ്പം ശരിക്കും കൺഫ്യൂഷനായിട്ട് ഞാൻ ഇട്ട് നോക്കിയിട്ട് ഭംഗിയുള്ളത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടും ഓർഡർ ചെയ്തത്. പക്ഷെ രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. മിക്കതും ഞാൻ രണ്ടും എടുക്കും. കണ്ടോ? അയ്യോ സൂപ്പർ. ഇതുപോലെയുള്ള ജൂട്ടീസ് അല്ലെങ്കിൽ ഫ്ലാറ്റ് ചപ്പൽസ് ഒക്കെ ഇതിൻ്റെ ഒപ്പം പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ഒരു നെക്ക് പീസ്, ഇതാ കുറച്ചും കൂടെ ഹെവി ലുക്ക് തോന്നാൻ നിങ്ങൾക്ക് സിൽവർ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള നെക്ക് പീസ്, ബാംഗിൾസ് ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. എങ്ങനെയുണ്ട്? കിടിലനല്ലേ? ഇവിടെയും വൈറ്റിൽ ഇതുപോലെ ലൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്കിത് ഒന്നും ചെയ്യേണ്ട, പക്കയാണ്, കറക്റ്റാണ്, ഒന്നും ചെയ്യേണ്ട. ഇതിൻ്റെ യെല്ലോ ഒക്കെ ഇപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ചിലപ്പോൾ യെല്ലോ സ്കൈ ബ്ലൂ ഉണ്ട്, ഡാർക്ക് ഗ്രീൻ ഉണ്ട്. തുണിയാണെങ്കിലും അത്യാവശ്യത്തിന് നല്ല തുണിയാണ്. പിന്നെ ഇത് ഈ ഒരു ത്രെഡ് വർക്കിൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഇനി നൂല് പൊന്തോ അങ്ങനെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ലല്ലോ, അതിൻ്റെ കാര്യം നമുക്കറിയില്ല. എനിവേ അത്യാവശ്യത്തിന് നന്നായിട്ട് ഹാൻഡ് വാഷ് ചെയ്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ ഇത് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് പറഞ്ഞോളൂ. Keep supporting me. Bye.